ഞാൻ ടെറസിലാണ് പത്ത് മണി വെച്ചിരിക്കുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാം. ചെറുതേനീച്ചകൾക്ക് വേണ്ടി പൂമ്പൊടി ധാരാളം ലഭിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എല്ലാം കണ്ടമാനം പത്ത് മണി ഇങ്ങനെ വളർത്തുന്നുണ്ട്. എനിക്ക് നല്ല പോത്ത് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുക. കണ്ടോ, ധാരാളം ഈച്ചകൾ വരുന്നുണ്ട്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ചെറുതേനീച്ച കൃഷിയുള്ളവർക്ക് നമ്മളിങ്ങനെ പത്ത് മണി ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അധികം ദൂരെ പോകേണ്ടതായിട്ട് വരികയില്ല. പൂമ്പൊടിയൊക്കെ എടുക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായിട്ട് പൂമ്പൊടിയൊക്കെ നമുക്ക് ഈച്ചകൾക്ക് കൊടുക്കാൻ വേണ്ടി അധികം ദൂരെ അവർക്ക് പോകേണ്ടി വരില്ല. നോക്കി, ധാരാളമുണ്ട്. ഉണ്ടോ, നിറയെ വനതേനീച്ചയും വരുന്നിട്ടുണ്ട് കേട്ടോ അതിനിടയ്ക്ക്. അമ്മാർ നമ്മുടെ പൂമ്പൊടിയെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. കുറച്ച് മാറി ഞാൻ ഇപ്പുറത്തും കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അല്ല, രണ്ട് ചട്ടിയിൽ പൂത്തിട്ടില്ല, ബാക്കി ഇതുണ്ടോ. ഇത് നോക്കി, എന്തുമാത്രം ഈച്ചകളാണ് വരുന്നത് നോക്കി. ഇത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ.